ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായി ഇതുപോലത്തെ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് നോമ്പ് തുറന്റെ സമയത്തുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അടുപ്പവിടെ കത്തിച്ചിട്ടുണ്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിയുന്നതാണ്. ഉള്ളി ഇല്ലാത്ത ഒരു ദിവസം പോലും നോമ്പുണ്ടായതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം എല്ലാ ദിവസത്തിലും എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ അതിന് ഉള്ളി ആവശ്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ സമൂസയും പിന്നെ ഒരു അട്ടിപ്പത്തൽ, അത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പത്തലും കൂടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇറച്ചിക്കറി അവിടെ ആക്കി വെക്കാമെന്ന് വെച്ച് നാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതവിടെ ആയാൽ പിന്നെ സമാധാനം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇതാണ് നമ്മൾ അട്ടിപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി അരക്കേണ്ടത്. പച്ചരി കുതിർത്തിയതും അതിനകത്തേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു മുട്ടയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം കൂടിപ്പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. രണ്ട് ഒരു എന്ന് വെച്ചാൽ കൂടിയാലും കുറഞ്ഞാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. പിന്നെ മസാല, ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ചിക്കൻ വേവിച്ചത്, ആ പിന്നെന്തൊരു ഇത് മല്ലിയിലയും കറിവേപ്പിലയും. അപ്പം മസാല ഉണ്ടാക്കുക. ഇതുപോലെ ആവിയിൽ ഒരു പാത്രം വെച്ച് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന തട്ടിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ മാവ് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് ആ അട്ടിപ്പത്തൽ ഉണ്ടാക്കുക. ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ്. അത് പച്ച മസാലയിലാണ് നമ്മൾ ഇപ്രാവശ്യം സമൂസ ഉണ്ടാക്കിയത്. പിന്നെ ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴം ആപ്പിളും കൂടി നല്ല അതും നന്നായി ഫൈനായിട്ട് ആദ്യം അരച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കട്ടപ്പാലും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ടിത് ഷേക്കായിട്ട് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ കുടിക്കുക. ഇനി അത് ജ്യൂസാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആൾക്കാർ കൂടുതലുണ്ടാകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഷേക്ക് അടിക്കുന്ന സമയത്ത് ഞാൻ സമൂസ അടു അതായത് എണ്ണയിൽ പൊരിക്കാനിട്ടിരുന്നു. സമൂസ കുറച്ച് കരിഞ്ഞായി, പിന്നെ കുഴപ്പമില്ല, നമ്മളല്ലേ കഴിക്കാനുള്ളൂ. അത് കണ്ട അട്ടിപ്പ അട്ടിപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ. പിന്നെ ജ്യൂസ് ഷമാമിൻ്റെ ടേസ്റ്റായിപ്പോയി, ആപ്പിളും ഈത്തപ്പഴവും കൂടി ഇട്ടപ്പോൾ. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, നല്ലോണം കുടിക്കാൻ പറ്റി. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മൾ നോമ്പ് തുറക്കുന്നുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.